ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയകളിൽ ഇസ്ലാമോഫോബിക്സിൻ്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വയസ്സുള്ള ഒരു മകൻ മരണപ്പെട്ടു. കാരണം അക്യുപങ്ചർ ചികിത്സകരായ മാതാപിതാക്കൾ ആധുനിക ചികിത്സ വേണ്ടാന്ന് വെക്കുകയും വാക്സിനേഷൻ എടുക്കാതിരിക്കുകയും അവസാനം കുട്ടിക്ക് മഞ്ഞപ്പിത്തം വന്നപ്പോൾ മഴവെള്ളത്തിൽ കുളിപ്പിക്കുകയും ആ കുട്ടി സീരിയസ് ആവുകയും മരണപ്പെടുകയും ചെയ്യുകയാണ്. അത് വീട്ടിൽ നിന്നാണ് മരണപ്പെടുന്നത്, ജനിക്കുന്നതും വീട്ടിൽ നിന്നാണ്. കാരണം അവർക്ക് ഹോസ്പിറ്റലിലോ ഡോക്ടറുടെയോ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം ജനങ്ങളുണ്ട്. അവരാണ് അക്യുപങ്ചറിസ്റ്റുകൾ. ഇതുപോലെ തന്നെ ഒരു അസ്മ എന്ന സ്ത്രീ, അഞ്ച് മക്കളുടെ ഉമ്മ, ഇതുപോലെ തന്നെ മലപ്പുറത്ത് മരിച്ചു പോയിട്ടുണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അതിൽ സിറാജുദ്ദീൻ എന്ന അവരുടെ ഹസ്ബൻഡ് അറസ്റ്റിലായിട്ടുമുണ്ട്. അതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇസ്ലാം മതം ആധുനിക ചികിത്സക്ക് എതിരാണ് എന്നാണ് ഇസ്ലാമോഫോബിക്സുകൾ പ്രചരിപ്പിക്കുന്നത്. അത് തികച്ചും തെറ്റാണ്. കാരണം ഇസ്ലാമിൽ അള്ളാഹു പറയുന്നത്, ഞാൻ ഒരു രോഗം തന്നിട്ടുണ്ടെങ്കിൽ അതിന് ചികിത്സയും ഞാൻ തന്നിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എനിക്കൊരു രോഗം വരികയാണെങ്കിൽ ഞാൻ ചികിത്സ തേടി പോകണം. എൻ്റെ കുട്ടിക്കാണ് അസുഖം വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയെ ചികിത്സിക്കൽ എൻ്റെ കടമയാണ്. എനിക്ക് രോഗം വന്നു, ഞാൻ ചികിത്സിച്ചിട്ടില്ല, എനിക്കറിയാം എനിക്ക് ചികിത്സ വേണം, എന്നിട്ട് ഞാൻ ചികിത്സിക്കുന്നില്ല, എനിക്ക് രോഗം മൂർച്ഛിച്ചു, ഞാൻ മരണപ്പെട്ടു, അത് ഒരു ആത്മഹത്യക്ക് തുല്യമാണ്. അതുപോലെ തന്നെ എൻ്റെ കുട്ടി ഇതുപോലെ മരണപ്പെടുകയാണെങ്കിൽ ഞാനൊരു കൊലയാളിയാണ്. ഒരു ജീവൻ ഹനിച്ച ഒരു മനുഷ്യരാശിയെ മുഴുവൻ ഹനിച്ചതിന് തുല്യമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നെ അടുത്തതായി അവർക്ക് പറയാം, ഇതൊക്കെ വിധിയല്ലേ എന്ന്. ശരി തന്നെയാണ്. ഒരു ജനനവും മരണവും എന്ത് തന്നെയാലും ഒരു ദുനിയാവിൽ ഒരു ഇല അനങ്ങണത് പോലും വിധി തന്നെയാണ്. അള്ളാഹു തീരുമാനിച്ചാലേ അത് നടക്കുള്ളൂ, അള്ളാഹു തീരുമാനിച്ചില്ലെങ്കിൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള മരണങ്ങൾ നമ്മളോട് എന്ത് സന്ദേശമാണ് തരുന്നത്? ഇങ്ങനെയുള്ള മരണങ്ങൾ തരുന്ന സന്ദേശമാണ്, അല്ലയോ ജനങ്ങളെ, ഈ ആധുനിക ലോകത്ത് ജീവിക്കുന്ന നിങ്ങൾ ഇത്രയും അന്ധകാരത്തിലാണോ ജീവിക്കുന്നത്? നിങ്ങളുടെ മുമ്പിൽ ഓരോ ജീവനും പൊലിഞ്ഞു വീഴുമ്പോഴും നിങ്ങൾക്ക് ബോധം വരുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ബോധവാന്മാരാവാത്തത്? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നിങ്ങളെപ്പോലുള്ള ഒരു പറ്റം പ്രാകൃത ചിന്താഗതിക്കാർ കാരണം ഇസ്ലാം സഫർ ചെയ്യുകയാണ്, മുസ്ലിങ്ങൾ സഫർ ചെയ്യുകയാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. Thank you so much.